അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, ഇശാ നിസ്കാരം കഴിഞ്ഞു മാഷാ അല്ലാ. ഇശാ നിസ്കാരം കഴിഞ്ഞ് ഹാജിമാരൊക്കെ പുറത്തേക്ക് പോകാൻ പോയി പോകാനുള്ള പരിപാടിയിലാണ്. അൽഹംദുലില്ലാ, സുഖം തന്നെയാണ്. പിന്നെ എല്ലാവർക്കും സുഖം വിചാരിക്കുന്നു മാഷാ അല്ലാ. നല്ല തിരക്കാണ്, നല്ല തിരക്ക്. ഇപ്പോൾ ഒരു സൈഡിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കുകയാണ് മാഷാ അല്ലാ. അങ്ങനെ വെള്ളം നിറയ്ക്കുന്ന പരിപാടിയാണ്. വേണ്ട, കുടിക്കുന്ന വെള്ളമാണ്, സംസം വെള്ളമല്ല, കുടിക്കുന്ന വെള്ളം. അപ്പം എല്ലാവർക്കും ഒരിക്കൽ കൂടി ലൈവിലേക്ക് സ്വാഗതം. മാഷാ അല്ലാ, നല്ല തിരക്കുണ്ട്, നല്ല തിരക്ക് എന്ന് വെച്ചാൽ നല്ല തിരക്ക്. അപ്പൊ പേര് പറയും, ഇപ്പൊ വന്ന ആള് പേര് പറയാട്ടോ, Rasheed Harsh ചാനലിന്റെ പേര് മാഷാ അല്ലാ.
الصحة دي نتنا.
അപ്പോൾ ഒരു ലൈക്ക് വന്നിട്ടുണ്ട്, അപ്പോൾ ഒരാളുണ്ട്. ആ പേര് പറയാ ആരാന്ന് വെച്ചാൽ ലൈക്ക് ലൈക്ക് ഇട്ട ആള് ഒന്ന് കമന്റ് ചെയ്യുമോ? नासिर भाई वालेकुम सलाम वरहमतुल्लाहि। पहले आप आया हुआ है माशाअल्लाह। और नासिर भाई कैसे हो? ठीक है इंशाअल्लाह, सबको अल्लाह खैर करे, आमीन। ना देखो ये पानी भर रहा है माशाअल्लाह। अभी जो ईशा नमाज हो गया है माशाअल्लाह। मोहम्मद बिलाल तारिक कैसे हो? ठीक है, आप बोलता था दुआ करने के लिए। नासिर भाई आपके लिए दुआ किया है, आपका सलाम बोला हुआ है माशाअल्लाह। ठीक है, अल्लाह सबको खैर करे, आमीन। ये खाना खा रहा है। अल्हम्दुलिल्लाह अल्हम्दुलिल्लाह, सबको अल्लाह खैर करे इंशाअल्लाह। सबको हज उम्रा करने के लिए मौका मिलने के लिए दुआ करता हूँ माशाअल्लाह अल्हम्दुलिल्लाह माशाअल्लाह अल्हम्दुलिल्लाह। Rasheed Harsh channel name, सब बाद में मेरा चैनल सब्सक्राइब करना है, लाइक करना है, कमेंट भी करो, ठीक है माशाअल्लाह अल्हम्दुलिल्लाह। सबको अल्लाह खैर करे, आमीन।
അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു, അൽഹംദുലില്ലാ. सहनाज बेगम भाई कैसा है? ठीक है, अल्हम्दुलिल्लाह। और वालेकुम सलाम भाई, दुआ इंशाअल्लाह आमीन, दुआ करेगा इंशाअल्लाह आमीन या रब्बुल आलमीन इंशाअल्लाह। ഓക്കെ അർഷദ് സിറ്റി, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? പിന്നെ എല്ലാവരെയും കൂട്ടി വാ അർഷദേ, ആരെയും കാണുന്നില്ലല്ലോ. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണെന്ന് വിചാരിക്കുന്നു, അൽഹംദുലില്ലാ. വലൈക്കും സലാം വറഹ്മത്തുള്ളാഹി. മാഷാ അല്ലാ. ബുഷ്റ, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ? നജ്മ വലൈക്കും സലാം, എന്തൊക്കെയാണ് വിശേഷം? സുഖല്ലേ നജ്മ? അൽഹംദുലില്ലാ. അപ്പൊ എല്ലാവരും ചാനൽ മറക്കാതെ സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ, ഇൻഷാ അല്ലാ ദുആ ചെയ്യും, തീർച്ചയായിട്ടും എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യും മാഷാ അല്ലാ. ബാരി I am fine Bushra, എന്തൊക്കെ വിശേഷം? സുഖല്ലേ? ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റോസ് കൈസേ ഹോ ആപ്? ടീക്ക് ഹൈ? ഇവിടെ ക്ലൈമറ്റ് നല്ല ക്ലൈമറ്റ് ആണ്, തണുപ്പാണ്. പിന്നെ ക്ലൈമറ്റ് നല്ല തണുപ്പാ. തണുപ്പ് വെച്ചാൽ ഇപ്പൊ നോമ്പിനൊക്കെ നമുക്ക് നല്ല തണുപ്പായിരിക്കും ഇവിടെ മാഷാ അല്ലാ, അൽഹംദുലില്ലാ. വലൈക്കും സലാം റോസ്, कैसे हो आप? ठीक है, आफ्टर इंशाअल्लाह your Amin. Okay okay ഇൻഷാ അല്ലാ. പിന്നെ നജ്മ മറക്കാതെ ചാനൽ സബ്ബാക്കുക, ഓക്കെ, ലൈക്ക് ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ ബുഷറ എന്തൊക്കെ വിശേഷം? സുഖമല്ലേ? അൽഹംദുലില്ലാ. എല്ലാവർക്കും നല്ലത് വരട്ടെ, എല്ലാവർക്കും നല്ലൊരു നാളത്തേക്ക് വേണ്ടി ദുആ ചെയ്യാം ഇൻഷാ അല്ലാ. എല്ലാ ബർക്കത്തും ആഫിയത്തും ഒക്കെ അല്ലാഹ് ഉണ്ടാ തരട്ടെ ഇൻഷാ അല്ലാ. I am a phone, what happen Najma? Rose അൽഹംദുലില്ലാ brother, is just and dark story of prayers ഇൻഷാ അല്ലാ ആമീൻ. ഓ അങ്ങനെ ഇൻഷാ അല്ലാ. ഇപ്പം നാട്ടിലാ, ഇപ്പൊ നാട്ടിലല്ലേ? ആയിക്കോട്ടെ, അൽഹംദുലില്ലാ. Okay, how you fine? I am fine Rose, इंशाअल्लाह मैं आपके लिए दुआ करता रहता है इंशाअल्लाह आमीन, इंशाअल्लाह आमीन या रब्बुल आलमीन। मैं आपको दुआ करता रहेगा इंशाअल्लाह। Rose okay, how you? I am fine इंशाअल्लाह अल्हम्दुलिल्लाह। अल्लाह सबको खैर करे आमीन।
ഇൻഷാ അല്ലാ, will you pray for the marriage of Yasmin and Gulnawaz? इंशाअल्लाह जल्दी जल्दी हो जाएगा इंशाअल्लाह। ओके, अभी तो रमज़ान है ना, ये रमज़ान के बाद इंशाअल्लाह सब कुछ हो जाएगा, ठीक है। मैं दुआ करता रहेगा इंशाअल्लाह। ബുഷ്റ പോയോ? എന്തൊക്കെയാണ് വിശേഷം? ഉം. മക്കയിലായിരുന്നില്ലേ? ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ. നജ്മ ഓക്കെ, അൽഹംദുലില്ലാ. നല്ലൊരു വർക്കറാവട്ടെ ഇൻഷാ അല്ലാ, ദുആ ചെയ്യാ. ഓക്കെ റോസ്, അൽഹംദുലില്ലാ. നജ്മ ഓക്കെ, ഹൗസ് വൈഫ് ആണല്ലേ? ഇൻഷാ അല്ലാ. Okay, thank you, welcome. ഇൻഷാ അല്ലാ, എല്ലാം അള്ളാഹ് ഹയറാക്കി തരട്ടെ. അപ്പൊ ചാനൽ എല്ലാവർക്കും ഒന്ന് സബാക്കി കൊടുക്കുക, അല്ല സോറി, ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക കേട്ടോ, മറക്കാതെ. ഇൻഷാ അല്ലാ. അർഷിദ് തീർച്ചയായിട്ടും ഇവിടെ എത്താണ് ദുആ ചെയ്യുക ഇൻഷാ അല്ലാ. ഓക്കെ, ബുഷ്റ മാഷാ അല്ലാ, ബുഷ്റ മാഷാ അല്ലാ, അൽഹംദുലില്ലാ. ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അള്ളാഹ് എല്ലാം ഹയറാക്കി തരട്ടെ, ആമീൻ. തീർച്ചയായിട്ടും ദുആ ചെയ്യും എല്ലാവർക്കും വേണ്ടിയിട്ട്, ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനും ഇൻഷാ അല്ലാ. പിന്നെ ഇവിടെ വരാനും ഏ തീർച്ചയായിട്ടും ദുആ ചെയ്യും ഇൻഷാ അല്ലാ. അപ്പൊ നമ്മളെ പണി തന്നെ അതന്നെയാണല്ലോ, എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യുക, എല്ലാവർക്കും വേണ്ടി ഇവിടെ എത്താൻ വേണ്ടി ദുആ ചെയ്യുക, എല്ലാവർക്കും ജന്നത്ത് ബർക്കത്ത് കിട്ടാൻ വേണ്ടി ദുആ ചെയ്യുക, ആ കൂട്ടത്തിൽ നമ്മളെയും കൂടി ഉൾപ്പെടുത്തുക. ഓക്കെ നജ്മ, അപ്പൊ എല്ലാവർക്കും അള്ളാഹ് ഹൈറായി കൊടുക്കട്ടെ ഇൻഷാ അല്ലാ. നാളെ മുതൽ നജ്മയും നമ്മളെ എന്താ പറയുക ലൈവിലുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും വരണം. അപ്പൊ എല്ലാവരോടും അന്വേഷണം പറയുക. ബുഷ്റ എന്തൊക്കെ വിശേഷം? പിന്നെ സുഖല്ലേ? തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. ഹാപ്പി ഹാപ്പി ഇൻഷാ അല്ലാ. അള്ളാഹ് ഹൈറാക്കട്ടെ. നോമ്പായി. ഇപ്പൊ നോമ്പ് ഇൻഷാ അല്ലാ വൈകുന്നേരം ഒരു നാട്ടിലെ ടൈം എട്ടേകാലിന് ലൈവ് ഇടാന്ന് വിചാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും വന്നിട്ടില്ലെങ്കിൽ അള്ളാഹ് ഹൈറാക്കട്ടെ ഇൻഷാ അല്ലാ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അർഷിദ് ഹായ്, വലൈക്കും സലാം. എന്തൊക്കെ അർഷിദ വിശേഷം? സുഖല്ലേ? അള്ളാഹ് ഹൈറാക്കട്ടെ. ഓക്കെ ഓക്കെ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ. ഒമ്പത് ഉംറ ചെയ്തിട്ടുണ്ടല്ലേ? അള്ളാഹ് ഹൈറാക്കട്ടെ. ഞാൻ എത്ര ഉംറ ചെയ്തെന്ന് എനിക്കന്നെ അറിയില്ല, എന്നാലും ചെയ്തിട്ടുണ്ടാവും ഒരുപാട്.
എൻ- ഏ, എന്താ പറയുക, ഒരുപാട് ഒരുപാട് ചെയ്തിട്ടുണ്ടാവും. അൽഹംദുലില്ലാ, ഇൻഷാ അല്ലാ. അല്ല എല്ലാവർക്കും മിൻ- ജമീല വലൈക്കും സ്സലാം വറഹ്മത്തുള്ളാഹി. എന്തൊക്കെ വിശേഷം ജമീല, സുഖല്ലേ? ഇൻഷാ അല്ലാ. ഹായ്, വലൈക്കും സ്സലാം. അപ്പൊ ജമീല പിന്നെ മറക്കാതെ ചാനൽ സബ് ചെയ്യുക മറക്കാതെ. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ കമന്റ് ചെയ്യുക എല്ലാവരും. നല്ല എന്താ പറയുക, ഷെയർ എല്ലാവരോടും പറയുക, ഷെയർ ചെയ്ത് കൊടുത്തിട്ട് അവരോട് പറയുക കാണാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും പറയുക, സബാക്കാനും പറയുക. ഓക്കെ, മറക്കാതെ. മാഷാ അല്ലാ, മാഷാ അല്ലാ. ഞാൻ എൻ്റെ ഉംറ കണക്കറിയില്ല എത്രയാന്നുള്ളത്, എന്നാലും ഒരുപാട് ചെയ്തിട്ടുണ്ട്, ഒരുപാട് ഒരുപാട്. പിന്നെ ഹജ്ജ് ഒരു ഒമ്പതെണ്ണം ചെയ്തു മാഷാ അല്ലാ. ഹജ്ജ് ഒമ്പത് ഹജ്ജ് ചെയ്തിട്ടുണ്ട് മാഷാ അല്ലാ, അൽഹംദുലില്ലാ അല്ലേ? ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പൊ ഇനിയും ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനൊക്കെ അള്ളാഹ് എല്ലാവർക്കും തൗഫീക്ക് നൽകട്ടെ. അപ്പം മറക്കാതെ എല്ലാവരും ചാനൽ സബ് ചെയ്യുക. അർമാൻ ഖാൻ മാഷാ അല്ലാ, इंशाअल्लाह इंशाअल्लाह आपके भी दुआ कर देगा इंशाअल्लाह। अरमान खान कैसे हो आप? ठीक है इंशाअल्लाह। चैनल सब्सक्राइब करना है। ये देखो छोटा हाजी देखो माशाअल्लाह। निजमा माशाअल्लाह, there is a power thank action with Allah इंशाअल्लाह। Thank you thank you thank you thank you ഇൻഷാ അല്ലാ. ബുഷ്ര എന്തായാലും ദുആ ചെയ്യും ഇൻഷാ അല്ലാ. മാഷാ അല്ലാ മാഷാ അല്ലാ. ഏയ് കൊച്ചു മിടുക്കി മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. ഓക്കെ, ദുആ ചെയ്യും തീർച്ചയായിട്ടും ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ അൽഹംദുലില്ലാ. അള്ളാഹ് എല്ലാം ഹൈറാക്കി തരട്ടെ. അള്ളാഹ് എല്ലാം എല്ലാവർക്കും ഹൈറാക്കി തരട്ടെ ഇൻഷാ അല്ലാ. ഉംറ ചെയ്യാനും ഹജ്ജ് ചെയ്യാനൊക്കെ അള്ളാഹ് ഒരു പിന്നെ തൗഫീക്ക് നൽകട്ടെ. അതിനിടയ്ക്ക് സാമ്പത്തികം അള്ളാഹ് തരട്ടെ. അതിന് വേണ്ടി ദുആ ചെയ്യുക. കോപ്പാവോക്ക് ദുആ ഫോർ റംസാൻ ഇൻഷാ അല്ലാ, ഉംറ ഇൻഷാ അല്ലാ. I will pray okay ഇൻഷാ അല്ലാ. അൽഹംദുലില്ലാ മാഷാ അല്ലാ ബേബി. ഓക്കെ, thank you. കോപ്പോക്ക് ഇൻഷാ അല്ലാ. സയ്യിദ് മാഷാ അല്ലാ അൽഹംദുലില്ലാ. അപ്പം ഞാൻ ഇൻഷാ അല്ലാ നാളെ വരാം. ഇപ്പം എൻ്റെ ലൈവ് ഞാൻ നിർത്താൻ പോവാണ് ഇൻഷാ അല്ലാ. സമയക്കുറവ് കാരണമാണ് ഇൻഷാ അല്ലാ. ഓക്കെ, ഇൻഷാ അല്ലാ ഞാൻ വരുന്നുണ്ട് ഇൻഷാ അല്ലാ. सबको मेरी तरफ से सलाम अलैकुम। अब हम सब आदमी मेरा चैनल सब्सक्राइब करना है, लाइक करना है, कमेंट भी करना है। ओके ओके, अस्सलाम वालेकुम वरहमतुल्लाहि। कोपाओ अस्सलाम वालेकुम। Please subscribe channel. Okay, Rasheed Harsh channel name. Okay.